കൊന്നെ, നിനക്ക് ജാതിയും മതവുമില്ല, അല്ലെങ്കിൽ നീയെന്തിന് റസാക്കിൻ്റെ തൊടിയിൽ പൂത്തു? ഏട്ടാ, ഇപ്രാവശ്യവും നമ്മളെ തൊടിയത്തെ കൊന്നമരം പൂത്തില്ല. അമ്മ നമ്മളോട് ചെറുപ്പത്തിൽ എപ്പോഴും പറയും, നമ്മളെ തൊടിയത്തെ കൊന്നമരം കൊണ്ട് അതിലെ കിട്ടണ ഒരു പൂവുണ്ട് നിനക്ക് ഞാൻ കണി കാണിച്ചു തരാം. ഇതുവരെ നമുക്കതിന് സാധിച്ചിട്ടില്ല. 4 വർഷം മുമ്പ് അച്ഛനും പോയി, ഈ വർഷം അമ്മയും പോയി. അവരോടുള്ള പ്രതീക്ഷകളും നമുക്കിതുവരെ നിറവേറ്റാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിലും എന്നും നമ്മളൊരു ഭാഗ്യമില്ലാത്തവരന്നെ.
നമ്മളെ കൊന്നമരം പൂത്ത് കണി കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവും. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷകൾ പൂവണിയിക്കാൻ നമുക്ക് കഴിയും. എല്ലാം ശരിയാവും.
ഏട്ടാ, നമ്മളവിടെ കൊന്നില്ലെങ്കിലേ നമ്മളെ റസാക്കിൻ്റെ വീട്ടിൽ കൊന്ന കൂട്ടിന്ന്. കൊന്നൊക്കെ എന്ത് ജാതിയും മതമല്ലേ, ഇനി നമ്മളവിടെ പോയി എടുക്കേണ്ടി വരുമോ?
അതെ, എന്നാ നമുക്ക് രണ്ടുപേർ കൂടി പോയി റസാക്കിന്റെ വീട്ടിൽ പോയി കൊന്നപ്പൂ പറിച്ചാലോ?
പിന്നെന്താ, ഞാൻ റെഡി, നമുക്ക് പോവാം.
റസാക്കേ വന്നോ?
പറഞ്ഞ നാക്ക് എടുത്തില്ല, റസാക്ക് ഒന്ന് കയറിയിട്ടാ.
ഈ കൊല്ലം നിങ്ങൾക്ക് രണ്ടാൾക്കും നമ്മള് വിഷുക്കൈനീട്ടം തരുന്നുണ്ട്.
എന്റെ നല്ല മനസ്സ്. വിഷുക്കൈ നേട്ടം തരണ്ട അനക്ക് ഞങ്ങളല്ലേ.
അല്ല, നമ്മളെ തൊടിയിലെ കൊന്നോണ്ട് വിഷുക്കണി കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കൈനീട്ടം എനിക്ക് തരാലോ.
തീർച്ചയായിട്ടും.
എന്റെ കൊന്നപ്പൂവേ, നിനക്ക് ജാതിയില്ല മതമില്ല, എല്ലാ വർഷവും എല്ലാ തൊടിയിലും പൂത്ത് വിടർന്ന് നിൽക്കാം. മനുഷ്യരായ ഞങ്ങൾക്കാണ് എല്ലായിടത്തും കയറാനും ഇരിക്കാനും ചെല്ലാനും പറ്റാത്തത്. എല്ലാ വർഷവും നീ ഇങ്ങനെ പൂത്ത് വിടർന്ന് വിലസട്ടെ.
എല്ലാ മനുഷ്യരും ഈ കൊന്നപ്പൂക്കളെ പോലെ ഒറ്റക്കെട്ടായി ചിരി തൂകി നിൽക്കട്ടെ. ഏവർക്കും Midhunam Publications ഇത്തിരി നേരത്തിൻ്റെ വിഷു ആശംസ.
ആശംസകൾ.